ആയിഷ ബീവി, നിങ്ങളമ്മക്ക് ദേഷ്യം പിടിച്ചു പോയില്ലേ? ആയിഷ ബീവി എന്നെ പറയാ, എന്താ ചെയ്യാ, ആകെ കുഴഞ്ഞു പോയി. ഒരു വാചകം തിരിച്ചു പറയാൻ റസൂലുള്ള ചാൻസേ കൊടുത്തില്ല. അതാണെന്ത് ഹിൽമ്. അതിന് എഞ്ചിനീയറോ ഡോക്ടറോ ഒന്നും ആയിട്ട് കാര്യമല്ല, അതിന് വേണം വിവേകം. മനസ്സിലായില്ലേ? ആ വിവേകമാണ് പുരുഷൻ കാണിക്കേണ്ടത്. അവിടെ എന്തല്ല, അവിടെ വികാരം കാണിക്കരുത്, വിവേകം കാണിക്കണം. ആ വിവേകത്തിന്റെ മുമ്പിൽ ആയിഷ ബീവി ചൂളിപ്പോയി. ആയിഷ ബീവി ചൂളിപ്പോയി. എന്തേ പറയാണ്ടോ? ഒന്നും പറയാനില്ല, ആകെ ഉരുകി ഒലിച്ചു പോയി, ഉള്ളതൊക്കെ ഉരുകി ഒലിച്ചു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ എടുത്തിങ്ങനെ ആ പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് രണ്ടാമത് അവിടെ എടുത്ത് വെച്ച് അവരെന്താക്കി കഴിച്ചു ചെയ്തു. ഇതാണെന്ത് ഹെൽമ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ അതാ. പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വിചാരം എന്താ, ഒന്ന് ചൂടായിട്ടില്ലെങ്കിലേ ഇവര് നട്ടലില്ലാത്തവനാന്ന് ആരെങ്കിലുമൊക്കെ പറയില്ലേന്ന്, അല്ലേ? ഇവനൊരു നട്ടലില്ലാത്തവൻ, പെൺകോന്തനാണ്, നട്ടലില്ലാത്തവനാണ്, അങ്ങനെ ചില ഞാൻ വേറെ ചില പദങ്ങളുണ്ടല്ലോ, അതൊക്കെ ആളുകൾ പറയൂലേ എന്നാണ് നമ്മുടെ ധാരണ. പറയൂല എന്ന് മാത്രമല്ല, എല്ലാ സ്ത്രീകളും നിങ്ങളുടെ അടിമകളായി തിരിച്ചു വരും. അടിമ എന്നൊക്കെ പറഞ്ഞത് അവർ കേൾക്കാൻ പാടില്ലാത്തൊരു വാചക, പക്ഷെ സത്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തിരിച്ചു വരും. അതാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. നബി അപ്രകാരമായിരുന്നു. അങ്ങനെ വേണം നാം ചെയ്യാൻ. ഇനി സഹാബികളുടെ ജീവിതത്തിൽ ഒരുപാട് ഉദാഹരണമുണ്ട്, രസകരമായ സംഭവങ്ങൾ. എവിടെയെങ്കിലും സന്ദർഭം കിട്ടിയാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. ഒമ്പതാമത്തെ കാര്യം, മാ ദറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇംറഅതൻ ഖത്തു. നബി ജീവിതത്തിൽ ഒരിക്കൽ പോലും കുടുംബത്തെ, ഭാര്യയെ അടിച്ചില്ല. അടിച്ചില്ലേ? അടിക്കാനുള്ള എത്ര അവസരം ഉണ്ടായിരുന്നെന്നറിയോ? ഖുർആൻ തന്നെ വായിച്ചാൽ അങ്ങ് കിട്ടൂലേ? എത്ര അവസരം, അടിച്ചില്ല. അപ്പൊ നമ്മൾ എൻ്റെ കയ്യിനെല്ലില്ലാത്തതിനിപ്പോ നമ്മളെന്താ ചെയ്യാന്നാ പറയാ. ഏയ്, നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളെ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുക തൻ്റെ ഭാര്യ. അപ്പോ ഇവൻ വളരെ ക്ഷമയാണ് കേട്ടോ, വിവേകമാണ് കേട്ടോ, ഹിൽമൊക്കെ ഉള്ളവനാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളെ കമന്റ് എന്താ? അവൻ്റെ കയ്യിന് എല്ലില്ലാഞ്ഞിട്ടല്ലേ, കയ്യിനെല്ലുണ്ടെങ്കിലല്ലേ കയ്യ് പൊന്തുള്ളൂ. പക്ഷേ സഹോദരന്മാരെ മനസ്സിലാക്കണം, അനുവാദമില്ല അടിക്കാൻ. അടിക്കാൻ അനുവാദമുള്ള ഒരു സമയമുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മൾ നേരത്തെ വിശദീകരിച്ചതാ. ആ അടിയെക്കുറിച്ച് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിവരിച്ചതെന്ന് എന്താ? ആ അടി ശരീരത്തെയല്ല അടിക്കേണ്ടത്, എവിടെയാണ്? മനസ്സിനെയാണ്. അതാണ് അടിച്ചോ, പക്ഷെ മുഖത്തടിച്ചുകൂടാ, വികൃതമാക്കിക്കൂടാ, ഒന്നും ചെയ്തുകൂടാ. പക്ഷേ നീ എങ്ങാനും ഒന്ന് തോണ്ടിയാ മതി. ആ തോണ്ടിയത് മനസ്സിൽ ഭയങ്കരമായ സങ്കടമാണ്. ഓ, നിങ്ങളെന്നെ അടിച്ചു പോയില്ലേ, നിങ്ങളെന്നെ അടിച്ചല്ലേ, ഒറ്റയ്ക്ക്.